ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Legends football ക്ലബിന്റെ നേതൃത്വത്തിൽ മുളയങ്കാവ് ടൗണിൽ സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു. പൊതുജനങ്ങൾക്കും യാത്രക്കാർക്കും വേണ്ടി ലെജൻഡ്സ് ഫുട്ബോൾ ക്ലബിന്റെ നേതൃത്വത്തിൽ മുളയങ്കാവ് ടൗണിൽ സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം Pattambi M L A Muhammad Muhsin നിർവഹിച്ചു.
ഈ മുളയങ്കാവ് അങ്ങാടിയിൽ വന്ന് ഇവിടെ പല കാര്യങ്ങൾ ഒരാൾക്ക് ഒരിക്കലും തന്നെ ദാഹിച്ച് മടങ്ങേണ്ട സാഹചര്യം വരില്ല എന്ന് ഉറപ്പുവരുത്താൻ മനസ്സ് കാണിച്ച ലെജൻഡ്സ് എഫ് സിയുടെ മുഴുവൻ ഈ ഘട്ടത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് നമ്മൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് കാലത്ത് വഴിയാത്രക്കാരായ ആളുകൾ കുടിവെള്ളം ഏറ്റവും പ്രധാനപ്പെട്ടതായതുകൊണ്ട് തന്നെ അത് ലഭ്യമാക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള തണ്ണീർ പന്തലടക്കമുള്ള കാര്യങ്ങൾ പഴയ ആളുകൾ വെച്ചിരുന്നു. അതോടൊപ്പം തന്നെ അന്ന് എ ടി ഒക്കെ പോവുകയാണെങ്കിൽ സാധനങ്ങൾ ഇറക്കി വെക്കാൻ അത്താണി അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം ഇന്ന് മനുഷ്യന്റെ ജീവിതം മാറിയപ്പോൾ അതിന്റെ ആവശ്യമില്ല എന്ന് തോന്നിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ വന്നപ്പോൾ വേറൊരു ഗുരുതരമായ പ്രശ്നം കൂടിയുണ്ട്. കിഡ്നിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളും കരളുമായി ബന്ധപ്പെട്ട അസുഖങ്ങളും ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. സമയത്ത് വെള്ളം കുടിക്കാതെയും സമയത്ത് ബാത്റൂമിൽ മൂത്രമൊഴിക്കാൻ പ്രത്യേകിച്ച് പോകാതെയും ഇരിക്കുന്നത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ കിഡ്നി അസുഖങ്ങൾ വരുന്നത്. മുളയങ്കാവ് അങ്ങാടിയിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം വരാതിരിക്കാൻ ആളുകൾക്ക് കൃത്യമായി ദാഹിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ, അതും ശുദ്ധമായ ഫിൽട്ടർ ചെയ്ത വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുകയാണ്.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുളയങ്കാവ് പ്രസിഡന്റ് മുസ്തഫ, വാർഡ് മെമ്പർമാരായ ലീല, ബാലഗംഗാധരൻ, കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസഹാഖ്, കുലുക്കല്ലൂർ കോൺഗ്രസ് മണ്ഡലം president Nooruddeen, Legends club executive member Lukman Hakeem Koppam തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കായിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.